ഹായ് ഫ്രണ്ട്സ്, ഞാൻ തൊൽഹത്ത്. ഞാനിന്നൊരു മെക്കാനിക്ക് ഒരു കസ്റ്റമറിന് കൊടുത്ത ഒരു പണി പണി എന്ന് പറഞ്ഞാൽ മെക്കാനിക് അറിഞ്ഞുകൊണ്ടായിരിക്കും, അറിവില്ലായ്മ കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ വർക്കൊക്കെ എടുത്ത് വന്ന് ഈ പുള്ളിക്കാരനെ നമ്മുടെ അടുത്തേക്ക് വന്ന് ആദ്യം ആദ്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നത് കസ്റ്റമർ. ആ വന്നെടുത്ത് വന്ന എന്താ വെച്ചാൽ വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓഫ് ആവുക, വണ്ടി അവിടെ നിൽക്കുക, പിന്നെ കുറെ കഴിയുമ്പോൾ സ്റ്റാർട്ട് ആവുക, പിന്നെ ചില സമയത്ത് വണ്ടി മിസ്സിങ് നിൽക്കുക. അതായത് വണ്ടി കൊണ്ട് വിശ്വ വിശ്വസിച്ചൊരു സ്ഥലത്ത് പോവാത്ത പോകാൻ പറ്റുന്നില്ല. അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് വർക്ക്ഷോപ്പിൽ കാണിച്ചു എന്ന് പറഞ്ഞ് ഒരുപാട് വർഷം എവിടെ അടുത്ത് കാണിച്ചിട്ട് ആരും കംപ്ലീറ്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളെടുത്ത് വന്നു, ഞാൻ കറക്റ്റ് ആയിട്ട് കറണ്ട് ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റ് എനിക്ക് അപ്പൊ തന്നെ സംഗതി മനസ്സിലായി. അതിന്റെ കഴിവ് ഞാൻ പറയില്ല, എനിക്ക് എനിക്ക് ആ സംഗതി എന്താന്ന് മനസ്സിലായി. മനസ്സിലായിട്ട് എന്താണ് സംഗതി എന്ന് വെച്ചാൽ അവർ ചെയ്ത വർക്ക് മുമ്പെടുത്ത വർഷമായിട്ട് വർക്ക്ഷോപ്പിലാണ് കാണിക്കാറ് കാണിക്കാറുണ്ടായിരുന്നത്. അതായത് ടി സി ഐ ഫ്യൂസ് മെയിനായിട്ട് വരുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട, എപ്പോഴും ശ്രദ്ധിക്കേണ്ട, വർക്ക്ഷോപ്പ് വരെ കാണുന്നതാണെങ്കിലും ഇത് കസ്റ്റമർ കാണാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഫ്യൂസ് ഫ്യൂസ് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഒരു കോപ്പറിന്റെ വയറ് പോയി ചുറ്റി പ്രസ് ചെയ്ത് അങ്ങോട്ടും ആ പ്രസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വണ്ടി അപ്പം സ്റ്റാർട്ട് ആവും, അപ്പൊ പവർ സപ്ലൈ ഒക്കെ ഓക്കെ ഓക്കെ ആവും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഈ സാധനത്തിന് ഒരു ലൂസ് കോണ്ടാക്ട് വരും, ആ സമയത്ത് വണ്ടി ഓഫ് ആവും. അപ്പൊ ആ ഫ്യൂസ് കെട്ടിയിട്ടു എന്നതിന്റെ പേരിലാണ് ഈ വണ്ടിയും കൊണ്ട് അയാൾ ഇത്രയും കാലം കഷ്ടപ്പെട്ടത്. ഒരു കാണിക്കാത്ത വർക്ക്ഷോപ്പുകളില്ല, ആരും ഇത് നോക്കിയിട്ടുമില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഫ്യൂസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ എവിടെന്നെങ്കിലൊക്കെ നമുക്ക് ഒരു കോപ്പറിന്റെ ഒരു കമ്പി ഉപയോഗിച്ച് കെട്ടി ഉപയോഗിക്കാമെങ്കിലും കൂടെ നിങ്ങൾ എപ്പോഴും നിങ്ങൾ ഡെയിലി ഈ വണ്ടിയും കൊണ്ട് ഓടുന്ന ആളാണെന്ന് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിന്റെ ഒറിജിനൽ ഫ്യൂസ് വാങ്ങി ഇൻസ്റ്റാൾ ചെയ്യുക. അത് വല്ലപ്പോഴും നിങ്ങളെ വണ്ടിക്ക് എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്ക് മിസ്സായി പോകേണ്ട മിസ്സിങ്ങോ മറ്റോ കാര്യങ്ങൾ എന്ത് വരുന്നത്, ഏതെങ്കിലും ഫ്യൂസ് മെയിൻ ഫ്യൂസോ ടി സി ഫ്യൂസോ ഏതെങ്കിലും ഫ്യൂസ് ഇതേമാതിരി കെട്ടിയിട്ടുണ്ടോ നോക്കുക കേട്ടോ. കോണ്ടാക്ട് കറക്റ്റ് ആണോ നോക്കുക, അതില്ലെങ്കിൽ അതൊന്ന് മാറ്റിക്കളയാം. ഇതെല്ലാവർക്കും ഒന്ന് അറിയാം, പിന്നെ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു കാര്യം കൊണ്ട് ബുദ്ധിമുട്ടാവുന്ന വർഷവും മെക്കാനിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മളെ കസ്റ്റമർ അറിഞ്ഞോളണമെന്നില്ല. അപ്പൊ നിങ്ങൾ ഫ്യൂസൊക്കെ ഒന്ന് ഊരിയിട്ട് കറക്റ്റ് ഏതെങ്കിലും കോപ്പർ വയർ കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഫ്യൂസ് ഒന്ന് ഊരിയിട്ട് കറക്റ്റ് ഫ്യൂസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സോൾവ് ആയതോടുകൂടി. Okay, thanks for watching.